ഞാൻ പറഞ്ഞു, മാതാവിന്റെ ബുദ്ധിനെ നീ ചോദ്യം ചെയ്യണ്ടാ. ഞാൻ പറഞ്ഞു, മാതാവിന്റെ ബുദ്ധി നമ്മൾ പറയേണ്ടതാ. സ്വർണ്ണം പോയി ചെമ്പ് കിരീടം കിട്ടിയപ്പോൾ ലോകസഭ സീറ്റ് കൊടുത്ത ആളാണ് മാതാവ്. സംഭവം ഞങ്ങളുടെ ലൂർദ് പള്ളിയിലെ മാതാവ്, ലൂർദ് മാതാവ് സ്നേഹം കൂടുമ്പോൾ സുരേഷ് ഗോപിനെ ചെമ്പൻ വിനോദെന്നാണ് വിളിക്കുന്നത്. ഇലക്ഷന്റെ സമയത്ത് എല്ലാവരും വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് തൃശ്ശൂർ ക്രിസ്ത്യാനികളുടെ അടുത്ത് പറഞ്ഞു, മണിപ്പൂരിലുള്ള ആൾക്കാരെ തല്ലിക്കൊല്ലുന്നു, പള്ളി പൊളിക്കുന്നു, പെണ്ണുങ്ങളെ തുണിയില്ലാതെ നടത്തുന്നു എന്നൊക്കെ ഞങ്ങളുടെ തൃശ്ശൂർ ക്രിസ്ത്യാനികളുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ ക്രിസ്ത്യാനികൾ അതിനെന്താ, അത് 6000 കിലോമീറ്റർ അപ്പുറത്തല്ലേ. സംഗതി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മണിപ്പൂരും BJP ജയിക്കേണ്ടതായിരുന്നു. പക്ഷേ വെക്കാൻ കിരീടം കൊണ്ട് ചെന്നപ്പോൾ അവിടുത്തെ മാതാവിന് തലയില്ല. പിന്നെ ഇത് എവിടെ വയ്ക്കും? കേരളത്തിലെ അച്ഛന്മാരുടെ റബ്ബർ ഷീറ്റിന്റെ ഇടയിലോ?
Hello hello, good morning. നമുക്ക് ചിരിച്ചുകൊണ്ട് തുടങ്ങാം. ജോണിന്റെ സ്റ്റാൻഡപ്പ് കോമഡി കണ്ടുകൊണ്ട് ഞാനൊരു ചെറിയ രസമുള്ള ഭാഗമാണ് നിങ്ങളെ കാണിച്ചതിന്റെ ബാക്കി മുഴുവൻ ജോണിന്റെ യൂട്യൂബിലുണ്ട്, WIT. അപ്പൊ നമുക്ക് നമ്മുടെ വാർത്തകളിലേക്ക് പോകാം. കേരളം പിടിക്കാൻ ഉറച്ചു തന്നെയാണ് സുരേഷ് ഗോപി. തൃശ്ശൂർ കഴിഞ്ഞ് കണ്ണൂർ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്.
കണ്ണൂർ വരുമ്പോഴേ സുരേഷ് ഏട്ടാ എത്രമാത്രം പ്രതീക്ഷ, സന്തോഷമൊക്കെ കണ്ണൂർ വരുമ്പോൾ, കണ്ണൂരിന്റെ മണ്ണിൽ വരുമ്പോൾ സുരേഷ്?
കണ്ണൂരും കൂടി ഇങ്ങ് തരണം.
ഇപ്പൊ സുരേഷ് ഗോപി കേരളത്തിൽ പയറ്റുന്ന രാഷ്ട്രീയം വിജയിക്കാൻ വളരെ സാധ്യതയുള്ളതാണ്. ഇടതും വലതും അതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് തീരുമാനമെടുക്കണം. ശരിക്ക് രാഷ്ട്രീയത്തിനതീതമായി പിന്നെ മനുഷ്യരെ ഇംപ്രസ് ചെയ്തുകൊണ്ടുള്ള വല്ലാത്തൊരു രാഷ്ട്രീയമാണിത്. അത് തമാശയല്ല, സീരിയസ് ആണ്. എത്രത്തോളം അപകടമുണ്ട് എന്നറിയാൻ ഇന്നലത്തെ സുരേഷ് ഗോപിയുടെ യാത്രാ വിവരം റൂട്ടൊന്ന് നോക്കിയാൽ മതി. എന്തൊക്കെയായാലും കമ്മീഷണർ സ്റ്റൈലിൽ ഏതെങ്കിലും ഒരു മാധ്യമത്തിന്റെ മുതുകത്ത് കുതിര കയറിയില്ലെങ്കിൽ മൂപ്പർക്ക് ഉറക്കം വരില്ല.
എന്ത് മോശപ്പെട്ട ചോദ്യമാണത്. നിങ്ങൾക്ക് വല്ല ഉദ്ദേശമുണ്ട്? നിങ്ങൾ എക്സിറ്റ് പോൾ മുതലേ എനിക്കിട്ട് ഒരുപാട് താങ്ങുന്നുണ്ട് കേട്ടാ. നിങ്ങളുടെ ഞാൻ ഒന്നും പറയുന്നില്ല. കാരണം ഇനി അതിനൊന്നുമുള്ള സമയമല്ല. എന്നെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ പിന്തുണയോടെ തന്നെയാണ് അതൊക്കെ സത്യസന്ധമായി അതിൻ്റെ വാർത്തകൾ പുറത്തു വരേണ്ടതും ജനങ്ങളിലേക്കത് ഗുണകരമായി വന്ന് ഭവിക്കേണ്ടത്.
പക്ഷെ മീഡിയ വണ്ണിനെയും മനോരമയെയും നേരിടുന്ന രീതിയിൽ നല്ല വ്യത്യാസമുണ്ട്. മനോരമ എന്ന മാധ്യമ സ്ഥാപനത്തിന് വില കൊടുക്കുന്നത് കൊണ്ടാകാം തുള്ളിച്ചാടാത്തവും മുതുകിൽ ചാടിക്കയറാത്തവും. ഈ ക്ഷിപ്ര കോപിയുടെ കൂടെ ജോലി ചെയ്യുന്നവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. പീരടിക്കടി, ചീത്ത, അലറൽ എന്തൊക്കെ സഹിക്കേണ്ടി വരും.
कि राहुल बाबा अमेठी से वायनाड गए, वायनाड से रायबरेली गए। मैं बताता हूं राहुल बाबा, रायबरेली में भी आप हारने वालों हो, आपके लिए अब एक ही जगह है, रायबरेली से सीधा इटाली जाकर स्थिर हो जाओ।
ഈ തിരഞ്ഞെടുപ്പ് കാലത്തെ മറ്റൊരു വലിയ അശ്ലീലമായിരുന്നു മൂത്ത സംഖ്യയും ചെറിയ സംഖ്യയും എല്ലാവരും കൂടി രാഹുൽ ഗാന്ധിയോട് ഇറ്റലിയിലേക്ക് പോയിക്കോ എന്ന് പറയുന്നത്. അമിത്ഷാ പറയുന്നത്, രാഹുൽ ബാബ നിങ്ങൾ അമേഠിയിലെ ജനങ്ങളെ ഉപേക്ഷിച്ച് വയനാട്ടിലേക്കും അവിടെ നിന്ന് പിന്നെ റായ്ബറേലിയിലേക്കും പോയി എല്ലാ തെരഞ്ഞെടുപ്പും തോറ്റ ശേഷം നിങ്ങൾ ഇറ്റലിയിലേക്ക് പോയി താമസിക്കണമെന്നാണ് എന്റെ ഉപദേശമെന്നാണ്.
പൗരത്വമാണല്ലോ, രാഹുൽ ഗാന്ധിയുടെ പൗരത്വമാണല്ലോ ഇവിടെ ചോദ്യം ചെയ്യുന്നത് അല്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, രാഹുൽ ഗാന്ധി എവിടെയും തോറ്റില്ല, നരേന്ദ്രമോദിയും തോറ്റില്ല, തോറ്റു എന്നായി. എന്നാൽ രാഹുലിനോട് ഇറ്റലിയിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നരേന്ദ്രമോദിയാണ് ഇറ്റലിയിലേക്ക് പോകുന്നത്. മോദി മോദിയുടെ കൂട്ടുകാരിയെ കാണാൻ ഇറ്റലിയിലേക്ക് പോകുന്നു. പ്രധാനമന്ത്രിയായ ശേഷമുള്ള ആദ്യ യാത്ര ഇറ്റലിയിലേക്ക്.
Prime Minister's upcoming visit to Italy for the G7 summit in Apulia.
G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ നരേന്ദ്രമോദി ഇറ്റലിയിലേക്ക് പോകാൻ തീരുമാനിച്ചപ്പോഴേക്കും ഇറ്റലിയിൽ നടന്നത് ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. ഇന്നലെ ഇറ്റലിയിൽ ഗാന്ധി പ്രതിമ ഖലിസ്ഥാൻ തീവ്രവാദികൾ തകർത്തു. G7 ഉച്ചകോടിക്കായി ഇറ്റലിയിലെത്തുമ്പോൾ നരേന്ദ്രമോദി അനാച്ഛാദനം ചെയ്യാൻ വേണ്ടി വെച്ച പ്രതിമയാണ് തകർക്കപ്പെട്ടത്. കാനഡയിൽ കൊല്ലപ്പെട്ട ഖലിസ്ഥാൻവാദി നിഞ്ചറിനെ കുറിച്ചുള്ള തകർക്കപ്പെട്ട പ്രതിമയിൽ മുദ്രാവാക്യമൊക്കെ എഴുതി വെച്ചിരുന്നു. അതിഭീകരമെന്നേ പറയാനുള്ളൂ. ഈ പടം കണ്ടോ? ഫ്രണ്ട് ലൈന്റെ പുതിയ ലക്കമാണ്. എല്ലാവരും കൂടി കിട്ടിയ ചാൻസിൽ നരേന്ദ്രമോദിയെ തലങ്ങും വിലങ്ങും കയറി മേയുകയാണ്, ഒരു ദയവുമില്ലാതെ. മോദിയെ കോൺഗ്രസ് എങ്ങനെയാകും വീഴ്ത്തുക, എന്നായിരിക്കും വീഴ്ത്തുക എന്ന റിപ്പോർട്ട് മനോരമയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് കോൺഗ്രസിന് പലവിധ പ്ലാനുകളുണ്ട്. അതിൽ പ്രധാനം ഹരിയാനയ്ക്കും മഹാരാഷ്ട്രയ്ക്കും മുഖ്യ പങ്ക് വരുന്ന പ്ലാനാണ്. കോൺഗ്രസ് പ്ലാൻ ചെയ്യുന്ന ആ ഉചിത സമയം ഹരിയാന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒക്ടോബർ മാസമായിരിക്കും. ഇരു സംസ്ഥാനങ്ങളിലും BJPയെ പുറത്താക്കി അധികാരം പിടിക്കാനായാൽ കേന്ദ്രത്തിൽ മോദി സർക്കാരിനെ താഴെയിറക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് സജീവമാക്കും. സർക്കാർ ഉണ്ടാക്കാൻ ഉടൻ നീക്കം നടത്തണമെന്നാവശ്യപ്പെടുന്ന തൃണമൂൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി അടക്കമുള്ള കക്ഷികളോട് ഒന്ന് കാത്തിരിക്കുകയെന്ന് മല്ലികാർജുൻ ഖാർഗെ പറയുന്നതിന്റെ കാരണം ഇതാണ്. മനോരമ ഇതിന് നിരത്തുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. ഒന്ന്, അപ്പോഴേക്കും ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായ ഇടിയും. രണ്ട്, BJPക്കുള്ളിൽ മോദിക്കെതിരെ വിമത ശബ്ദം ഉയരും. മൂന്ന്, RSSും വിമർശന സ്വരം ഉയർത്താം. നാല്, NDAയെ പിടിച്ചു നിർത്തുന്ന TDP, JDU എന്നിവ നിലപാട് കടുപ്പിക്കും. അപ്പൊ മഹാരാഷ്ട്ര പിടിച്ചാൽ ശിവസേന ഷിൻഡെ വിഭാഗവും NCP Ajit Pawar വിഭാഗവും MP മാരെ ഇന്ത്യ സഖ്യത്തിലെത്തിക്കാൻ എളുപ്പമാകും. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സർക്കാർ വേണമെന്ന വികാരം ദേശീയ തലത്തിൽ ശക്തമാകും എന്നൊക്കെയാണ് കാരണങ്ങൾ പറയുന്നത്. നമുക്ക് നോക്കാം അല്ലേ, ഇവിടെയുള്ള MP മാരെ നരേന്ദ്രമോദി പൈസ പിടിച്ച് കൊടുത്ത് അങ്ങോട്ട് വാങ്ങിക്കൊണ്ടാകാതെ ഇരുന്നാൽ മതി എന്ന് മാത്രമേ ഇപ്പൊ ആഗ്രഹമുള്ളൂ. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ പ്രസംഗിച്ചത് പ്രിയങ്ക ഗാന്ധി ആയിരുന്നു നരേന്ദ്രമോദിക്കെതിരെ മത്സരിച്ചതെങ്കിൽ നരേന്ദ്രമോദി തോറ്റുപോയേനെ എന്നല്ലേ. അതിനെ ശരിവെക്കുന്ന പല സംഖ്യകളുടെ തുറന്നു പറച്ചിലുകളും പുറത്തു വരുന്നുണ്ട്. ദേശീയ സംഖ്യകൾ സത്യം പറയുന്ന പല വീഡിയോകളും വല്ലപ്പോഴൊക്കെ പുറത്തു വരുന്നുണ്ട്. മോദിയുടെ ഇലക്ഷൻ വർക്കിനെ കുറിച്ച് ഒരു സംഖ്യ പറയുന്നത് കേൾക്കൂ.
आखिर नरेंद्र मोदी जी जो 1.5 लाख वोट पाए, वो भी किसी तरीके से दिलाया गया उनको, वो हार के बराबर है, पर वो प्रधानमंत्री बनेंगे। पर कार्यकर्ता जो 24 घंटा घूम रहा है और जो सत्य बोल रहा है, जो जानता है कि पूरे पूर्वांचल की सीटें कैसे निकलेंगी, उसे मिलना आपको गवारा नहीं है।
ഈ മോദി വിമതൻ പറയുന്നത്, എന്നെ നിശബ്ദനാക്കണമെങ്കിൽ നിങ്ങൾ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തയ്യാറാകണം, എന്നെ ഭയപ്പെടുത്തി നിശബ്ദനാക്കാൻ നോക്കരുത്.
എന്നെ തൂക്കിലേറ്റിയാലും ഞാൻ മിണ്ടാതെ ഇരിക്കില്ല. പിന്നെ നിശബ്ദനാകാം. അതിന് നരേന്ദ്രമോദി ഉണ്ടാക്കിയ പാർട്ടിയെ വീണ്ടും ഭാരതീയ ജനതാ പാർട്ടിയാക്കണം. താങ്കൾക്ക് എന്നെ നിശബ്ദമാക്കണമെങ്കിൽ അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്തെ പ്രവർത്തനങ്ങൾ തിരികെ കൊണ്ടുവരണം. അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞത് പുതിയ 100ഓളം പ്രവർത്തകർ പോയാലും പഴയ ഒരു പ്രവർത്തകൻ പോലും കൊഴിയാൻ പാടില്ലെന്നായിരുന്നു. താങ്കൾ ആണെങ്കിൽ താങ്കളുടെ വീട്ടിൽ നിന്നും എന്നെ പോലെയുള്ള പാർട്ടി പ്രവർത്തകരെ പുറത്താക്കിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് പുതിയ ആളുകളെ നിയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു പാർട്ടിയിൽ 20 വർഷത്തോളം പ്രവർത്തിച്ചവർ അവരുടെ പാർട്ടി വിട്ട് താങ്കളോട് കൂറ് കാണിക്കുമെന്ന് താങ്കൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? പ്രതികൂല സാഹചര്യങ്ങളിലും BJPക്കൊപ്പം നിന്നവരെ പുറംകാലുകൊണ്ടാണ് അടിച്ചു പുറത്താക്കിയത്. നിങ്ങൾ നിങ്ങളുടെ സീറ്റ് ഒന്ന് വിട്ടുകൊടുത്തു നോക്ക്. നിങ്ങൾ അത്ര വലിയ രാജാവൊന്നും അല്ലല്ലോ. അവസാനം നരേന്ദ്രമോദി 1.5 ലക്ഷം വോട്ട് ഭൂരിപക്ഷം നേടി. അത് ഞങ്ങൾ സംഘടിപ്പിച്ചു കൊടുത്ത വോട്ടുകളാണ്. അത് തോൽവിക്ക് തുല്യമല്ലേ? എന്നിട്ടും അദ്ദേഹം പ്രധാനമന്ത്രിയാകും. പക്ഷെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സത്യം പറയുന്ന പ്രവർത്തകർ അവർക്കറിയാം പൂർവാഞ്ചൽ ഭാഗത്തു നിന്നും മുഴുവൻ സീറ്റുകൾ എങ്ങനെ നേടാമെന്ന്. ആ പ്രവർത്തകരെ കാണാൻ പോലും താങ്കൾക്ക് താല്പര്യമില്ല എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. എന്തായാലും മണ്ഡലത്തിൽ പ്രവർത്തിച്ച ആള് പറയുന്നു ഞങ്ങൾ സംഘടിപ്പിച്ചു കൊടുത്ത വോട്ട് കൊണ്ട് ഒരു പ്രധാനമന്ത്രി ജയിച്ചു എന്ന്. ഇത്രയും ഗതികെട്ടൊരു പ്രധാനമന്ത്രി ലോകത്ത് വേറെ ഉണ്ടാവില്ല.
ఇచ్చినటువంటి పిలుపులు మీకు తెలుసు కదా. నరేంద్ర మోదీ గారు ఎప్పుడు చెప్తారు, స్వచ్ఛ భారత్, ఆత్మనిర్భర్, బేటీ బచావో బేటీ పడావో.
അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ അതെങ്ങനെ ഇരിക്കുന്നു ചോദിച്ചാൽ അതിന്റെ ഒരു ഉദാഹരണമാണ് അമിത്ഷാ. അധികാരം തലയ്ക്ക് മത്ത് പിടിപ്പിച്ച മനുഷ്യൻ. ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? BJP നേതാവും തെലങ്കാന മുൻ ഗവർണറുമായ തമിഴിസൈ സൗന്ദരരാജൻ പൊതുവേദിയിൽ വെച്ച് അമിത്ഷാ അവരെ അപമാനിക്കുകയും ശകാരിക്കുകയും ചീത്ത പറയുകയും ചെയ്യാണ്. നിസ്സാര ചടങ്ങൊന്നുമായിരുന്നില്ല. ആന്ധ്രാപ്രദേശിൽ മുഖ്യമന്ത്രിയായി ചന്ദ്രബാബു നായിഡു അധികാരമേൽക്കുന്ന ചടങ്ങായിരുന്നു. തമിഴ്നാട്ടിലെ ഉള്ളിസുര ഉണ്ടല്ലോ, അണ്ണാമലൈ. തമിഴ്നാട്ടിൽ നിന്നിട്ട് എല്ലാ സീറ്റിലും അടപടലം പൊട്ടിയല്ലോ. അപ്പൊ അതിൽ അണ്ണാമലയും തമിഴിസൈയും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അതിൽ അമിത്ഷാ ഇടപെട്ട് അണ്ണാമലയുടെ ഭാഗം കൂടി തമിഴിസൈയെ ചീത്ത പറയുന്നതാണ് നമ്മൾ കണ്ടത്. BJPയിലേക്ക് ഓടിപ്പോകുന്നവരൊക്കെ ഈ ദൃശ്യമൊക്കെ ഒന്ന് കാണുന്നത് നല്ലതാണ്. മനുഷ്യന് പട്ടി വിലയാണ് അവിടെ.
மனிதர் உணர்ந்து கொள்ளை இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா?
ഇത് പ്രിയപ്പെട്ട ഗായകൻ അലോഷിയാണ്. അലോഷിക്കും ജിഷയ്ക്കും ഒരു ആൺകുട്ടി പിറന്നു. കുഞ്ഞിനവർ ഗസ എന്ന് പേരിട്ടു. ഈ കെട്ടകാലത്ത് ഇത്തരം ശക്തമായ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ കാണുമ്പോൾ എനിക്കത് നിങ്ങളോട് പറയാതിരിക്കാനാവില്ല. ആശംസകൾ പ്രിയപ്പെട്ടവരെ.
Now, I have a dilemma in front of me. The question is, will I be Member of Parliament of Wayanad or will I be Member of Parliament of Raebareli? Unfortunately, like the Prime Minister, I am not guided by God. I am a human being.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നു, എല്ലാവരോടും നന്ദി പറഞ്ഞു. അദ്ദേഹത്തിന്റെ കിടിലൻ പ്രസംഗങ്ങൾ യൂട്യൂബിലുണ്ട്. അതിനൊക്കെ malayalam പരിഭാഷ അതിന്റെ തന്നെ കൂടെയുണ്ട്. രസമുണ്ട് ചില പ്രസംഗങ്ങളൊക്കെ കേൾക്കാൻ. കുവൈറ്റില് നമ്മുടെ പ്രിയപ്പെട്ടവരായ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എല്ലാ സഹോദരങ്ങൾക്കും ആദരാഞ്ജലികൾ നേരുന്നു. നമുക്കറിയാം, അമേരിക്കയിലും കാനഡയിലും പോകുന്ന ആളുകളെ പോലെയല്ല ഗൾഫിൽ പോകുന്ന ആളുകൾ. അവിടെ ഗൾഫിലൊക്കെ പോയി എത്ര ജോലി ചെയ്താലും പൗരത്വം കിട്ടില്ല. ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്ത് ലേബർ ക്യാമ്പിലൊക്കെ കഴിയുന്നത് കൊണ്ട് കുടുംബത്തെ ഒന്നും കൊണ്ടുപോകാൻ പലർക്കും കഴിയില്ല. പകലന്തിയോളം ജോലി, കിട്ടുന്ന പണം ഇങ്ങനെ സ്വരുക്കൂട്ടി വെക്കും, ഒന്നും ചെലവാക്കില്ല. വളരെ കുറച്ച് തിന്നും ഉറങ്ങിയും ഒക്കെ നാളുകൾ കഴിച്ചു കൂട്ടും. 2 വർഷത്തിലൊരിക്കൽ കുറച്ച് ലീവ്, പെട്ടെന്ന് തിരിച്ചു വരാമെന്ന് കരുതി പോകുന്നവർ പോലും കാലങ്ങളോളം ഗൾഫിൽ പെട്ടുപോകും. അത്രയ്ക്കുണ്ടാവും നാട്ടിലെ ബാധ്യതകൾ. അങ്ങനെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പോയ നമ്മുടെ സഹോദരങ്ങളാണ് ഉറ്റവരെ ഒരു നോക്ക് കാണാൻ കഴിയാതെ, അവസാനമായി ഒന്ന് യാത്ര പറയാൻ പോലും കഴിയാതെ പോയത്. ഓർക്കുമ്പോൾ വലിയ വേദന തോന്നുന്നു. മരിച്ചവർക്ക് ആത്മാവിന് ശാന്തിയും ജീവിച്ചിരിക്കുന്ന അവരുടെ പ്രിയപ്പെട്ടവർക്ക് സമാധാനവും ഉണ്ടാകട്ടെ. എല്ലാവരും അവരവരെ കൊണ്ടാകുന്ന പോലെ അവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുക. നാളെ കാണാം. ഇന്ന് ഞാൻ പോട്ടെ.